കേരള സർവകലാശാല തർക്കത്തിൽ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളായ അഡ്വക്കേറ്റ് ജി മുരളീധരൻ, ഷിജു ഖാൻ എന്നിവർക്കെതിരെ പോലീസിൽ പരാതി. സർവകലാശാല സിൻഡിക്കേറ്റ് റൂമിൽ അനധികൃതമായി പ്രവേശിച്ച് ജീവനക്കാരെ ഭീഷണിപ്പെടുത്തിയെന്ന ആരോപണം. രജിസ്ട്രാർ ഇൻചാർജ് മിനി കാപ്പനാണ് പരാതി നൽകിയത്. അതിനിടെ കേരള സർവകലാശാല സിൻഡിക്കേറ്റ് ഹാളിന്റെ താക്കോൽ കാണാനില്ലെന്ന പരാതിയുമായി ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ രംഗത്തെത്തി. സംഭവത്തിൽ ദുരൂഹതയുണ്ട്, വി സിയുടെ അറിവോടെയാണ് താക്കോൽ എടുത്തത് എന്ന് സംശയിക്കുന്നുവെന്നും ഇടത് അംഗങ്ങൾ ആരോപിച്ചു.
റൂമിന്റെ താക്കോൽ കാണാനില്ല എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത് സെക്യൂരിറ്റി വിങ്ങിൽ നിന്നും. അത് മോഷണം പോയതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. അത് അസാധാരണമായ സംഭവമാണ്. ഇതിനകത്ത് ഒരുപാട് ദുരൂഹതയുണ്ട്. കാരണം രജിസ്ട്രാർ കൊടുത്തൊരു കേസ് തിങ്കളാഴ്ച കോടതി പരിഗണിക്കാനിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ സുപ്രധാനമായ പല രേഖകളും ഇവിടെ നിന്നും കടത്താൻ വേണ്ടിയിട്ട് ഉള്ള ശ്രമമാണ്. നാളെ ലാസ്റ്റ് വർക്കിംഗ് ഡേ ആണ്, മറ്റന്നാൾ ഞായറാഴ്ചയാണ്. പല സുപ്രധാന രേഖകളും ഇവിടെ നിന്ന് കടത്താൻ വേണ്ടിയിട്ടുള്ള നീക്കത്തിന്റെ ഭാഗമായിട്ടാണോ എന്നുള്ളതിനെ സംബന്ധിച്ച് വളരെ വലിയ സംശയമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. കാരണം സിൻഡിക്കേറ്റ് റൂം തുറന്നു കഴിഞ്ഞാൽ അതിനകത്തൂടെ വി സിയുടെ റൂമിൽ കയറാം. ഡയറക്റ്റ് വി സിയുടെ റൂം തുറക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് വി സിയുടെ അറിവോട് കൂടിയാണ് ഈ താക്കോല് ഇപ്പോൾ മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഇത് വളരെ വലിയ ഗൗരവമുള്ളൊരു പ്രശ്നമാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.